ഇത് നമ്മുടെ ഓർക്കിഡിൻ്റെ ഒരു പ്രൊഡക്ഷനാണ്. സീഡ്ലിങ്സ് മുതൽ പൂവുള്ളത് വരെ പ്രൊഡക്ഷനാക്കി വെക്കുന്ന സ്ഥലമാണിത്.
ആ ഓക്കെ
orchids എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ഫ്ലവറിങ് മദർ പ്ലാന്റ്സിൽ കാണാം.
ഓക്കെ. ഇത് ഇതിപ്പോൾ ഏതാണ് ഇനം?
ഇത് ഫെൽനോയ്സിൻ്റെ വെറൈറ്റിയാണ് വരുന്നത്, മദർ പ്ലാന്റ്സ് ആണ്.
വെറൈറ്റി ആണ് അല്ലേ? ഓക്കെ,
നമുക്ക് ഏകദേശം ഒരു പതിനാറ് മുതൽ മുപ്പത്തിരണ്ട് പൂക്കൾ വരെ ഒരു പൂങ്കൊലയിൽ നമുക്ക് ലഭിക്കും.
ലഭിക്കും. ആ
ആ ഇതുപോലെ. അതുപോലെ പ്ലാന്റ്സ് നമുക്ക് ഒരു വട്ടം ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ നാല് മുതൽ മൂന്ന് മുതൽ നാല് മാസം വരെ ഫ്ലവർ വാടാതെ നിൽക്കും.
ആ വാടാ നോക്കും.
കറക്റ്റ് എ സിയിലെ റൂമൊക്കെ ആണെങ്കിൽ കറക്റ്റ് നാല് മാസം കറക്റ്റായി കിട്ടും നമുക്ക്.
ഓക്കെ ഓക്കെ
നമ്മൾ ഇതുപോലെ ഒരു പ്ലാന്റ് ഓഫീസിൽ വെക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ നാല് മാസം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടും ഫ്ലവറിങ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഇവിടെ ഇപ്പോൾ ഹോൾസെയിലായിട്ടും സെയിലുണ്ടോ?
നമ്മൾ മെയിനായിട്ട് ഹോൾസെയിലായിട്ട് ചെയ്യുന്നത് നഴ്സറി കൊടുക്കുന്നതാണ്.
ഓക്കെ. ആ ആ
ഹോൾസെയിലാണ് മെയിൻ ചെയ്യുന്നത്. പിന്നെ റിറ്റെയിലായിട്ട് നമുക്ക് വന്നു തരികയാണെങ്കിൽ റിറ്റെയിലായിട്ട് കൊടുക്കുകയും കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
ചെയ്യാം. നമുക്ക് കൊറിയർ സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അയച്ചു കൊടുക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം.
അതെ,
സുഹേൽ, ഇതൊക്കെ ഇപ്പം നമുക്ക് സെയിലിന് ആയതാണ് അല്ലേ?
ഇതെല്ലാം സെയിലിൽ റെഡി ആയ പ്ലാന്റ്സ് ആണ്.
റെഡി ആയതാണ് അല്ലേ?
ഏകദേശം ഒരു വർഷമായ ഹാർഡൻ്റ് ആയ പ്ലാന്റ്സ് നമ്മൾ ഒരു വർഷത്തോളം ഇവിടെ കൾച്ചർ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണിത്.
ആ ഓക്കെ, ഒരുപാടുണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് റൂട്ട്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഏകദേശം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
അതെ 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 അതെ. ഓക്കെ.
പ്ലാന്റ്സ് അതായത് നമ്മുടെ കാലാവസ്ഥയിൽ വളർത്തിയെടുത്ത പ്ലാന്റ്സ് ആയതുകൊണ്ട് വിശ്വസിച്ച് ആർക്കും മേടിച്ചു വെക്കാവുന്ന പ്ലാന്റ്സ് ആണ്.
ആ ആ അതെ അതെ അതെ. ഓക്കെ.
പൊതുവേ എല്ലാ പ്ലാന്റ്സും ഓർക്കിഡ് എന്നൊക്കെ പറഞ്ഞ് പുറത്തുനിന്ന് വരുന്നതായിരിക്കും.
ആ
നമ്മളിവിടെ അധികം പോളി ഹൗസ് അല്ല, റെയിൻ ഷെൽട്ടറിൽ തന്നെ വളർത്തിയെടുത്ത പ്ലാന്റ്സ് ആണ്.
ഓക്കെ.
കൂടുതൽ വെയിലൊക്കെ ടച്ചാക്കിയിട്ട് അതെ വളർത്തിയെടുത്താണ്.
കിട്ടി കിട്ടി. അതെ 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 അതെ.
അതുകൊണ്ട് അതെ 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 ഡയറക്റ്റ് ഇതിൽ നമുക്ക് ഏകദേശം ഇരുപതോളം കളേഴ്സ് വരുന്നുണ്ട് നമുക്ക് ഫ്ലവേഴ്സിൽ.
ആ നമുക്കിവിടെ കുറച്ച് വെയിൽ, ചെറിയൊരു ഷെയ്ഡ് വെയിലുണ്ട്. ആ ഇതിലിപ്പോൾ ഏതൊക്കെ കളർ ചേഞ്ച്, ഏതൊക്കെ കളേഴ്സ് വരുന്നുണ്ട്?
അതെ അതെ.
ആ ഇത് വേറെ ഏജ് ഡിഫറെൻറ്റാ?
അല്ല, നമ്മൾ ഇതൊരു വെറൈറ്റി അനുസരിച്ച് ഇതിപ്പം ഇത് കണ്ടത് മിനിയേച്ചർ ടൈപ്പാണ്.
ആ ആ നോർമൽ വെറൈറ്റീസ്.
ഇത് നോർമൽ വെറൈറ്റീസ് ആണ്, വലിയ ഫ്ലവർ വരുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ലീഫിലും നമുക്ക് ഫ്ലവറിലും ഉണ്ടാവും.
ആ ലീഫിൽ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ.
ആ ആ ആ ഇവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലവറിങ് ആണോ അല്ലേ?
ഇത് ഫസ്റ്റ് ഫ്ലവറിങ് വരുന്നതാണ്.
ഇതൊക്കെ ഫസ്റ്റ് ഫ്ലവറിങ് അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഇതിപ്പോൾ അതേ വെറൈറ്റി തന്നെ?
എല്ലാം സെയിം പ്രായമുള്ള പ്ലാന്റ്സുകളാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം മുട്ടായി തുടങ്ങുന്ന പ്ലാന്റ്സുകളാണ് വരുന്നത്, ആയി തുടങ്ങിയത്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഫ്ലവറിങ് ആയി തുടങ്ങി അല്ലേ?
അപ്പോൾ ഇതുപോലെ നമുക്ക് ബൾക്കായിട്ട് ആർക്കെങ്കിലും
ആ ഓക്കെ. നമുക്ക് എത്ര വർഷം കഴിയുമ്പോഴാണ് ഇത് ഫ്ലവറിങ്ങിനാവുക?
ഏകദേശം ആറ് മാസം കൊണ്ട് ഫ്ലവറിങ് ആവും.
ആ
നമ്മളൊരു വർഷത്തോളം നിർത്തിയിട്ടാണ് ഫ്ലവറിങ്ങിലാക്കുന്നത്. ഇപ്പോൾ നമുക്ക് ആ സ്റ്റമ്മ് വരുന്നൊക്കെ നമുക്ക് കാണാം, വ്യത്യാസം വരും.
ആക്കണത് അല്ലേ? ഓക്കെ
ഫസ്റ്റ് ഫ്ലവറിങ് ചെറിയ പൂക്കളായിരിക്കും, പക്ഷെ നമ്മൾ ഒരു വർഷത്തോളം വെച്ചിട്ടാണ് ഫ്ലവറിങ് അനുവദിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ട് മാറ്റങ്ങൾ നമുക്ക് പൂക്കളിൽ കാണാം.
ഓക്കെ. മാറ്റങ്ങളുണ്ടാവും. ഇവിടെയൊക്കെ ഫ്ലവർ ചെയ്ത് ഇതൊക്കെ ഫസ്റ്റ് ഫ്ലവറിങ് ആണ് അല്ലേ?
ഫസ്റ്റ് ഫ്ലവറിങ് ആണ്. ആ അതെ. അപ്പോൾ സ്റ്റെമ്മിൻ്റെ വലിപ്പം ഇനിയും പൂക്കൾ വരാനുണ്ട്.
വരാനുണ്ട്. ഓക്കെ,
അപ്പോൾ ഇതുപോലെ നമുക്ക് ബൾക്കായിട്ട് ആർക്കെങ്കിലും ഇതുപോലെ പ്ലാന്റ്സ് വേണമെങ്കിൽ എടുത്തിട്ട് അവർക്ക് ഫ്ലവർ ആക്കിയിട്ട് കൊടുക്കണമെങ്കിലും നല്ലൊരു ചോയ്സ് ആയിരിക്കും ഇത്.
ചോയ്സ് ആയിരിക്കും.
അതെ അതെ
അതായത് നമ്മളെടുത്തുനിന്ന് എടുത്തിട്ട് ഫ്ലവർ ചെയ്തിട്ട് നമുക്ക് ഓരോ ഗ്രൂപ്പിലൊക്കെ ആയിട്ട് അങ്ങനെ സെയിൽ ചെയ്യുകയും ചെയ്യാം ശരിയല്ലേ?
അതെ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ അതെ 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 അതെ.
ചെറിയൊരു ഓക്കെ.
കാരണം അത്രയും നല്ല ഹാർഡനായ പ്ലാന്റ്സ് ആണ്. നമ്മളെ കാലാവസ്ഥയിൽ വളർത്തിയെടുത്ത പ്ലാന്റ്സ് ആയതുകൊണ്ട് ഈസി ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാം, പൂക്കളാക്കി വിൽക്കാവുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ. നമുക്ക് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ആ ബൾക്കായി നമ്മൾ കുറേ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാം ഇല്ലേ?
ആ കുറേ അയച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം അല്ലേ?
എവിടെ അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം അല്ലേ?
സ്ക്രീൻ ബന്ധപ്പെട്ടോ. അതെ അതെ.
ഓക്കെ. സെയിലൊക്കെ എങ്ങനെയാ സുഹേൽ ഭായി ഇവിടെ വന്നിട്ട്?
സെയിൽ നമ്മൾ ഓൺലൈനായിട്ട് മാനേജ് ചെയ്യുന്നത്.
ആ ആ
ഇനി ഇത് നമ്മൾ പ്രൊഡക്ഷനാണ്, നഴ്സറി അല്ല, പ്രൊഡക്ഷൻ മാത്രമാണ്. പക്ഷേ ഉള്ളിലാണ് വരുന്നത്.
ആ
അപ്പോൾ ആർക്കെങ്കിലും ഡയറക്റ്റ് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ വിളിച്ചിട്ട് നമ്മൾ അവൈലബിലിറ്റി നോക്കിയിട്ട് വരാം.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ
അങ്ങനെ എപ്പോൾ വന്നാലും ഇവിടെ ആളുണ്ടാവില്ല.
ഇവിടെ എപ്പോൾ വന്ന ആളുണ്ട് ആളുണ്ട് പക്ഷേ നമ്മൾ എടുത്ത ആളുണ്ടാവില്ല.
ആളുണ്ട്, പക്ഷെ എടുത്തു തരാനുള്ള ആളുണ്ടാവില്ല.
അപ്പോൾ ജസ്റ്റ് വന്ന് കാണാനല്ലാതെ നമുക്ക് സെയിൽസ് നടത്തണമെങ്കിൽ ജസ്റ്റ് വിളിച്ചിട്ട് നേരിട്ട് വരാം.
ആ ഓക്കെ.